ഹായ് കൂട്ടുകാരെ, നമുക്കിന്നേ താളി ഉണ്ടാക്കിയാലോ? ഇവിടെ എല്ലാം നട്ട് വളർത്തുമെങ്കിലും ഏറ്റവും കൂടുതലുള്ളത് ചെമ്പരത്തിയാണ്. താളി ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ പൂവൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഓരോരോ ആൾക്കാരുണ്ടാക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മുടെ കൂടെ അമ്പു ചെമ്പരത്തി പറിച്ചു തരാൻ വേണ്ടി കൂടുന്നതായിരിക്കും. പറിക്കാ? റെഡി? യെസ്. പിടിക്കണേ. ആ നടക്ക്, കുറച്ച് വേഗം നടക്കപ്പാ. അമ്പാടി ഇന്ന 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 അമ്പാടി. അപ്പോൾ ഒരു വെള്ളത്തിൽ കഴുകിയ ശേഷം വേറൊരു വെള്ളം കൂടി എടുത്തിട്ട് നമ്മൾ താളി ഉണ്ടാക്കാൻ പോവുകയാണ്. അമ്പു ഇങ്ങനെ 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 ഇങ്ങനെ. ആ
അമ്മ ഇതല്ല, അമ്മ അമ്മ ഇതല്ല.
അമ്മയുടെ അല്ല. ആ ആ ആ ഓക്കെ, ഇടുന്നില്ല. അമ്പാടിയാണ് താളിയാക്കുന്നത്. എന്നാ അമ്പു എന്നാക്കുന്നേ?
അമ്പത് ആക്കോ.
എന്നാ ആക്കുന്നേ? ആക്കുന്ന സാധനത്തിന്റെ പേരെന്താ? വേം പറ.
അത് താളി.
താളി പറഞ്ഞേ. ആ, അതേതാ പൂവ് കയ്യിലുള്ളത്? പാലപ്പൂവ്.
പാലപ്പൂവ്.
ആ, അപ്പം നമ്മൾ താളി റെഡി ആയിട്ടുണ്ട്. അയ്യോ, ഇതിലിടരുത്. താളി റെഡി ആയിട്ടുണ്ടേ. കുറച്ച് ഇതൊക്കെ എടുത്ത് ചാടാനുണ്ട്, എന്നാലും ഇതൊക്കെ tin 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 tin. അപ്പോൾ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.